പരത്തേയും വേണ്ട കുഴക്കുകയും വേണ്ട കേട്ടോ ഈ ഒരു റെസിപ്പി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. അതിന് മുമ്പായിട്ട് നമ്മളെ വീഡിയോ കാണുന്നവർ വീഡിയോക്ക് മറന്നു പോകാണ്ട് ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തേക്കണേ.
അപ്പോൾ ലൈക്ക് മാത്രം ചെയ്താൽ പോരാ, നിങ്ങൾക്ക് ഈ ഒരു വീഡിയോനെ പറ്റിയിട്ട് എന്തെങ്കിലും ഒരു അഭിപ്രായം എഴുതി അറിയിക്കാം കേട്ടോ. കുറേ നീട്ടി വലിച്ച് എഴുതണ്ട, എന്നാലും അത് ചെയ്യാൻ പറ്റാത്തൊരു ഒരു സ്മൈലെങ്കിലും ഇടുക കേട്ടോ. ഞാനൊരു പാത്രം അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളെ കയ്യിൽ ബട്ടർ ഉണ്ടെങ്കിൽ ബട്ടർ ചേർത്ത് കൊടുക്കുക, അതായിരിക്കും ഒന്നും കൂടി നല്ലത് കേട്ടോ. നല്ല ടേസ്റ്റ് കൊടുക്കുക, ബട്ടർ ആയിരിക്കും. അപ്പോൾ എൻ്റെ കയ്യിൽ അതില്ല ഇപ്പോൾ. അപ്പോൾ തൽക്കാലമായിട്ട് ഞാനിപ്പോൾ നമുക്ക് സാധാരണക്കാർക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് കേട്ടോ ഞാൻ ഇത് കാണിച്ചു തരുന്നത്. നമ്മളെ കയ്യിലുള്ള സാധനങ്ങൾ മാത്രം വെച്ചിട്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു റെസിപ്പി ചെയ്തെടുക്കുന്നത്. അപ്പോൾ പിന്നെ ചിക്കൻ മാത്രം നമ്മൾ പുറത്തുനിന്ന് വാങ്ങേണ്ടി വരും. അതിപ്പോൾ നിങ്ങൾ ചോദിക്കും ചിക്കൻ നമ്മൾ കയ്യിലുണ്ടാവുമോ? അപ്പോൾ നമ്മൾ കറിയൊക്കെ വെക്കുന്ന സമയത്ത് കുറച്ച് പീസൊക്കെ എടുത്ത് മാറ്റി വെച്ചാൽ ഇതൊക്കെ ചെയ്തെടുക്കാൻ പറ്റും. അപ്പം ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്, ഒരു ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് അതിലേക്ക് വേണ്ടത് ഒരു അര ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്, നല്ല നെയ്യ് കേട്ടോ. ഇപ്പം ഞാൻ ബട്ടർ ഇല്ലാത്തതിനെ കൊണ്ടാണ് നെയ്യ് ചേർത്ത് കൊടുക്കുന്നത്. നല്ല നെയ്യ് അപ്പം നല്ലൊരു ടേസ്റ്റാണേ.
ഇനിയിപ്പോൾ ഞാനിതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളി ചതുക്കിയത് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ചെറിയ തോതിലൊന്ന് മൂത്ത് വന്നോട്ടെ. പിന്നെ നമുക്ക് അതിലേക്ക് കുറച്ച് കുരുമുളകിൻ്റെ പൊടി ഇട്ട് കൊടുക്കാം. ഞാൻ ഇട്ട് കൊടുക്കുന്നത് നല്ല ജീരകമാണേ. നല്ല ജീരകം ഒരു അര ടീസ്പൂൺ മാത്രം മതി കേട്ടോ. ചെറിയ ജീരകമല്ലേ, അതാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കുക ഇതിലേക്ക്. ചിക്കൻ ഞാനിപ്പോൾ ഒരു കറിയിൽ നിന്ന് ഒരു രണ്ട് മൂന്ന് പീസ് മാറ്റി വെച്ചതാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ വെന്തതായിരിക്കുമല്ലോ, എന്നിട്ട് നല്ലോണം ഒന്ന് ചിക്കി എന്താ നമ്മളിപ്പോൾ പൊളിച്ചിട്ട് ചിക്കി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ ഇതേപോലെ ഞാൻ ചിക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതേപോലെ ഒന്ന് വറുത്ത് കൊടുക്കാം. നിങ്ങൾ വേറെ തന്നെ ചിക്കൻ വാങ്ങിയിട്ട് ഇങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ചാൽ അത് ലേശം മഞ്ഞളും മുളകും ഉപ്പും ഇട്ടിട്ട് വേവിച്ചിട്ട് ഇതേപോലെ ചിക്കി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലെ ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ചെറുങ്ങനെ ഒന്ന് അടിയിൽ പോയിന് കേട്ടോ. എന്നിട്ട് പാത്രം ഒന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇത് അലൂമിനിയത്തിൻ്റെ പാത്രം ആയതുകൊണ്ട് തന്നെ അടിയിൽ പോയിന് കേട്ടോ. പെട്ടെന്ന് തന്നെ അടിക്ക് പിടിക്കാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഞാൻ പാത്രം ഇതിൽ നിന്ന് മാറ്റി കൊടുത്തിനു കേട്ടോ. സാധനം ഇതിൽ നിന്ന് വേറെ പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിനു കേട്ടോ. അപ്പം ഞാനിത് കുറച്ച് എന്താ മൈദപ്പൊടി കലക്കിയെടുത്തതാണ് കേട്ടോ. ഒരു രണ്ട് ടേബിൾ സ്പൂൺ മൈദപ്പൊടി ഞാൻ കലക്കിയത് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതേപോലെ ഒന്ന് ചിക്കി ഇട്ട് കൊടുക്കുക.
പിന്നെ ഞാൻ കുറച്ചധികം തന്നെ മല്ലിച്ചപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അതാ ഞാൻ പറഞ്ഞില്ലേ ചെറുങ്ങനെ ഒന്ന് അടിയിൽ പോയിനു. ഇതൊന്ന് ഇളക്കുന്ന സമയത്ത് ഞാൻ മൈദ ചേർത്ത് ചേർത്തത് കൊണ്ട് തന്നെ കുറച്ചൊന്ന് അടിയിൽ പോയിനു കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ നോൺ സ്റ്റിക്കിൻ്റെ പാനിലാണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ പ്രശ്നം വരില്ല.
ഞാനൊന്ന് പാത്രം മാറ്റി കൊടുത്തിട്ടുണ്ടേ. ഇതിപ്പം ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടില്ല, നിങ്ങൾ വിചാരിക്കുന്നത് എന്നാൽ പെട്ടെന്ന് തന്നെ പാത്രം മാറ്റിയത്, അതുകൊണ്ട് പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇതിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്.
പിന്നെ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് ക്യാരറ്റും അതുപോലെ തന്നെ കുറച്ച് ക്യാബേജും ആണ്. ഇതേപോലെ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുകയാണ് ചെയ്തത്. നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു ചെറിയ ചീസ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിപ്പം ചെറിയൊരു സ്ലൈസ് ചീസാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഒരു ഭാഗം മാത്രം കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. എന്താ ഇത്രയും മാത്രം മതിയാവും, കൂടുതലായി പോവണ്ട. അപ്പോൾ ഒരു ടേസ്റ്റിനും വേണ്ടിയിട്ട് ചേർത്ത് കൊടുക്കലാണ്. എന്നിട്ട് ഇതേപോലെ ഒന്നും കൂടി ഇളക്കി കൊടുക്കുന്നേ. അപ്പോൾ ഇതാ നല്ലോണം ഒന്ന് കുഴഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് ഈ ഒരു മസാല കഴിക്കാൻ വേണ്ടിയിട്ട്. ചീസും അതുപോലെ തന്നെ മൈദ കലക്കിയൊക്കെ ഒഴിച്ചിട്ട് നല്ല എന്താ ഒരു കുഴഞ്ഞ പരുവത്തിലാണ് കേട്ടോ വന്നത്. നമ്മളെ മസാല ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇത്രയും മതിയാവും ഇവിടെ. ഇതിലിനി വേറെ സാധനങ്ങളൊന്നും നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നില്ല. എളുപ്പമല്ലേ ഇത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു ചിക്കൻ്റെ ടേസ്റ്റും എല്ലാം കൂടി ആകുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ചീസ് ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ, ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഒന്നും കൂടി ടേസ്റ്റ് കൂടുന്നാളും ചീസ് ചേർത്ത് കൊടുത്താൽ. ഇനിയിപ്പം മസാല ഒന്ന് തണുക്കാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് മിക്സിൻ്റെ ജാറിലേക്ക് ഒരു കപ്പ് കോൺഫ്ലവർ ചേർത്ത് കൊടുക്കാം.
ഇനി ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട് ഇതിലേക്ക്. ഒരു ഒന്നര കപ്പ് മൈദപ്പൊടി ചേർത്ത് കൊടുക്കുക. പാകത്തിനുള്ള ഉപ്പും അതുപോലെ തന്നെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇതൊന്ന് നല്ലോണം അടിച്ചെടുക്കുക. അധികം ടൈറ്റായിട്ട് അടിക്കരുത് കേട്ടോ, കുറച്ചൊന്ന് ലൂസിലാണ് നമുക്ക് വേണ്ടത്. ഏകദേശം ഒന്ന് എന്താ ദോശമാവിൻ്റെ ആ ഒരു പരുവില്ലേ, ആ ഒരു പരുവത്തിലാണ് നമുക്കിത് അടിച്ചെടുക്കേണ്ടത്.
അപ്പോൾ ഇതാ ഇതേപോലെ നല്ല നേർപ്പിലാണ് കേട്ടോ വേണ്ടത്.
ഇനി ഒരു പാത്രത്തിലേക്ക് ഞാൻ ഇത് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇതാ കണ്ടില്ലേ, കുറച്ചും കൂടി വെള്ളം ഞാൻ എന്താ മിക്സിൻ്റെ ജാറ് കഴുകിയിട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിന് കേട്ടോ. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഇത് കറക്റ്റ് പരുവാണ് കേട്ടോ.
ഇനി ഇതുപോലത്തെ ഒരു പാൻ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് തുള്ളി വെളിച്ചെണ്ണ ഒന്ന് ഇറ്റിച്ച് കൊടുക്കുക. എന്നിട്ട് ഇതേപോലത്തെ ടിഷ്യൂ പേപ്പർ ഉണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് തുടച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ എണ്ണ എല്ലാ ഭാഗത്തും ആകുന്നത് വരെ ഒന്ന് തുടച്ച് കൊടുക്കുക. അപ്പോൾ അധികം ചൂട് വേണ്ട കേട്ടോ, ഒന്ന് കുറഞ്ഞ ചൂടിൽ നമുക്ക് മാവ് കോരി ഒഴിച്ച് കൊടുക്കുക. ഒരു രണ്ട് സ്പൂൺ ഒഴിച്ചിട്ട് ഇതേപോലെ ഒന്ന് ചുറ്റിച്ച് കൊടുത്താൽ മതി. എന്താ അതിൻ്റെ ഹോളിലുള്ള ഭാഗത്തൊക്കെ കുറേശ്ശെ മാവ് ഒന്ന് ഇറ്റിച്ച് കൊടുക്കുക കേട്ടോ. കറക്റ്റ് പരിവ എന്താ അധികം ടൈറ്റിൽ നമ്മൾ ഒഴിക്കാൻ പാടില്ല, കുറച്ച് മാത്രമാണ് മാവ് ഒഴിക്കാൻ പാടുള്ളൂ. അപ്പം നല്ല നേർങ്ങനാണ് നമുക്ക് ഈ ഒരു ദോശ കിട്ടുക. ഇതൊന്ന് ആറി വന്നിട്ടുണ്ട് കേട്ടോ. ആറി വന്നതിന് ശേഷം നമുക്ക് ഇതേപോലെ ഒന്ന് സൈഡൊക്കെ ഒന്ന് ഇളക്കി മാറ്റി കൊടുക്കാം. ഇനിയിപ്പോൾ ഇതെടുത്തിട്ട് ഇതേപോലെ തന്നെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക കേട്ടോ. ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. നമ്മൾ ദോശ മറിച്ചിടുന്നില്ല, അതുപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക.
ഒരു രണ്ട് പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചും ഇട്ടിട്ടൊന്ന് ചൂടാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ അത് റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ അടുത്ത മാവും കൂടി ഞാനിവിടെ കോരി കോരി ഒഴിക്കുന്നുണ്ട് കേട്ടോ.
ഇതുപോലെ chicken roll ഉണ്ടാക്കുന്നത് ഞാനൊരു ചാനലിൽ കണ്ടതാണ് കേട്ടോ. പക്ഷേ അത് കുഴപ്പമൊന്നുമില്ല, ഉണ്ടാക്കിയിട്ട് നല്ല ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇതുപോലെ ചെയ്തെടുക്കുന്നതിൽ നല്ലത് എനിക്ക് തോന്നിയത് നമ്മൾ പരത്തിയിട്ടൊക്കെ ചെയ്യുന്നതാണെന്നാണ് എനിക്ക് തോന്നിയത് കേട്ടോ. ഞാനിപ്പോൾ എന്താ അട്ടിക്കിട്ട് പരത്തുന്ന സമൂസ ഷീറ്റില്ലേ, അതിൻ്റെ വീഡിയോ മറ്റേ ചാനലിൽ ഇട്ടിട്ടുണ്ട്. വേണ്ടിയവരൊന്ന് പോയിട്ട് കണ്ടു നോക്ക് കേട്ടോ. അത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്താ അത് ഈ ലിങ്ക് കിട്ടിയിട്ടില്ലെങ്കിൽ ഞാൻ ഈ ഒരു ചാനലിൽ ഇടട്ടോ. ഈ ചാനലിൽ ഇടേണ്ടിയോൽ ഒന്ന് കമൻറ്റായിട്ടൊന്ന് അറിയിച്ചാൽ മതി. അപ്പോൾ സമൂസ ഷീറ്റ് അടിപൊളിയായിട്ട് തന്നെ സെപ്പറേറ്റ് ആക്കി എടുക്കുന്നതും അതുപോലെ തന്നെ അല്ലാണ്ട് നമ്മളിപ്പോൾ സ്റ്റോർ ചെയ്ത് വെക്കുന്നതും, സ്റ്റോർ ചെയ്ത് വെച്ചാലും സ്റ്റോർ ചെയ്ത് വെച്ചതിന് ശേഷം എടുത്തിട്ട് നമ്മൾ സമൂസ മടക്കുന്ന സമയത്ത് പൊട്ടിപ്പോകാണ്ട് നിൽക്കാനുള്ള വഴിയൊക്കെ ഞാൻ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ വേണമെങ്കിൽ ഞാനൊന്നും കൂടി അപ്ലോഡാക്കാം ഈ ഒരു ചാനലിൽ. അപ്പോൾ വേണ്ടിയവരൊന്ന് കമൻറ്റായിട്ടൊന്ന് അറിയിക്കാം കേട്ടോ. ചിലവർ സമൂസ ഷീറ്റ് ഉണ്ടാക്കിയാൽ തീരെ നന്നാവില്ല കേട്ടോ, അങ്ങനെ പൊട്ടിപ്പോവും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, പറയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാമെന്ന് പറഞ്ഞത്. അപ്പോൾ അതാ നമ്മളെ ഈ ഒരു ദോശൻ്റെ സമൂസ ഷീറ്റ് ഇവിടെ അടിപൊളിയായിട്ട് വന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇതിൽ കോൺഫ്ലവർ ചേർത്തത് കൊണ്ട് തന്നെ വലിയ കുഴപ്പമൊന്നുമില്ല. എന്നാലും എനിക്ക് സാധാരണ ദോശ ചെയ്യുന്നത് പോലാണ് കേട്ടോ ചെയ് തോന്നിയത്. ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു സംഭവം ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതാ ഇനിയിപ്പോൾ അത് ഞാൻ റോൾ ചെയ്തിട്ട് കാണിച്ചു തരാം.
ഇതുപോലെ ഒരു ദോശ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് മസാല ആക്കി കൊടുക്കാം. ഇനിയിപ്പോൾ ഇത് നമുക്ക് ഒന്ന് മടക്കിയെടുക്കണേ. അടിഭാഗത്തുനിന്ന് ഇതേപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് സൈഡ് രണ്ടും ഇതേപോലെ ഒന്ന് മടക്കി കൊടുക്കുക കേട്ടോ. എന്നിട്ട് നല്ലോണം പ്രസ് ചെയ്തിട്ട് മടക്കി കൊടുക്കുക. അപ്പോൾ അതാ ഒന്നും കൂടി ഞാൻ ചെയ്തിട്ട് കാണിച്ചു തരാം എങ്ങനെയാണെന്ന്. അപ്പോൾ അതാ ഇതേപോലെ എടുത്ത് വെക്കുക. ഇതേപോലെ കുറച്ച് മതിയാവും കേട്ടോ. കുറച്ച് മസാല എടുത്ത് വെക്കുക. എന്നിട്ട് ഇതേപോലെ അടിഭാഗത്തുനിന്ന് മേലേക്ക് എടുത്ത് വെക്കുക. എന്നിട്ട് കൈ വെച്ചിട്ട് ഇതേപോലെ രണ്ട് ഭാഗത്തൊന്ന് മടക്കി കൊടുക്കുക. മുഴുവനായിട്ട് നമ്മളിതിവിടെ മടക്കി എടുത്തിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, അടിപൊളിയല്ലേ? അപ്പം നല്ല മുഞ്ചുണ്ട് കാണാൻ. ഇനിയിപ്പം നമുക്ക് ഇതൊന്ന് ഫ്രൈ ആക്കി എടുക്കണം. ഞാൻ ഇതിലേക്ക് ബ്രെഡ് ക്രംസ് ഒന്നും ചേർക്കുന്നില്ല കേട്ടോ, ഇങ്ങനെ തന്നെ പൊരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മളെ ബറാത്ത് നോമ്പിൻ്റെ അന്ന് ചെയ്ത ഒരു റെസിപ്പിയും കൂടിയാണ് കേട്ടത്. അപ്പോൾ അതാ എണ്ണ ചൂടായതിന് ശേഷം നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. കണ്ടില്ലേ, ഇതേപോലെ അങ്ങ് ഇട്ട് കൊടുക്കുക.
ആ ഒരു ഒട്ടിച്ച ഭാഗം നോക്കിയിട്ടാണ് കേട്ടോ, അടി ഒട്ടിച്ച ഭാഗം അടിഭാഗത്താക്കിയിട്ടാണ് നമ്മൾ ഫ്രൈ ആക്കി എടുക്കാവൂ കേട്ടോ, അല്ലെങ്കിൽ പൊങ്ങിപ്പോവും. അപ്പോൾ ഇതാ ഞാനിതൊന്ന് ഫ്രൈ ആക്കി എടുത്തിട്ട് കാണിച്ചു തരാം എങ്ങനെ ഉണ്ടാവും. ഇതുപോലെ ഒന്ന് ഗോൾഡൻ കളറായതിന് ശേഷം നമുക്കൊന്ന് കോരി മാറ്റട്ടോ. നമ്മൾ ഇതിൽ കോൺഫ്ലവർ ചേർത്തിക്കെന്ന് വിചാരിച്ചിട്ട് ഇതിന് ഞെരിവും കാര്യങ്ങളൊന്നും ഇല്ല അതിന് കേട്ടോ. അപ്പോൾ സാധാരണ ദോശ ചുട്ടിട്ട് എങ്ങനെയാണോ നമ്മളിങ്ങനെ ഉണ്ടാക്കിയത് അതുപോലെ അതേ ടൈപ്പ് തന്നെ ആയിരുന്നു കേട്ടോ ഉള്ളത്. അപ്പോൾ നമ്മളിപ്പോൾ സമൂസ ഷീറ്റ് ഉണ്ടാക്കുന്നേരം കോൺഫ്ലവർ ചേർക്കുക വെച്ചാൽ നല്ല കറുമുറ ഉണ്ടാവും കേട്ടോ, നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ ബാക്കിയും കൂടി ഞാൻ ഇതേപോലെ ഒന്ന് പൊരിച്ചെടുക്കട്ടെ. അപ്പോൾ മുഴുവനായിട്ട് ഞാനിവിടെ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇത് ഞാനിപ്പോൾ ഒന്ന് കട്ട് ചെയ്തിട്ട് കാണിച്ചു തരാം എങ്ങനെ ഉണ്ടാവുമെന്ന്. അപ്പം നല്ല എന്താ അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതേപോലെ ദോശ ചുട്ടിട്ട് ചെയ്യണ്ടെന്ന് പറയാനുള്ള ഒരേ ഒരു കാരണം എന്താണെന്ന് വെച്ചാൽ മുഴുവൻ എണ്ണ കുടിക്കുന്നുണ്ട് കേട്ടോ. നല്ലോണം എണ്ണ കൈമേലൊക്കെ നല്ലോണം എണ്ണ ഉണ്ട് കേട്ടോ. പക്ഷെ അതേ സ്ഥാനത്ത് സമൂസ വെച്ചാൽ നല്ലോണം തിളയ്ക്കുന്ന എണ്ണയിലിട്ട്.